ഇതാണ് ജിന്റോ തൂക്കിയ ആ Bigg Boss Malayalam season 6 trophy. ലാലേട്ടൻ ഇപ്പോൾ പ്രദർശനം ചെയ്തിരിക്കുകയാണ്. അതായത് ഈ ഒരു ട്രോഫി പലരുടെയും മനസ്സിനെയും അവരുടെ കഷ്ടപ്പാടുകളെയും കടഞ്ഞെടുത്ത ഒന്നാണ്. സോ ഇതാര് ഇത്തവണ ജയിക്കും? അത് ജിന്റോ തന്നെയാണ് ജയിച്ചത്, നമ്മൾ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. സോ ഇതാണ് ആ ട്രോഫി. നല്ല രസമുണ്ട്, നല്ല വ്യത്യസ്തമായ ഒരു ട്രോഫിയാണ്. മുൻപത്തെക്കാളും വളരെ വ്യത്യസ്തമായ ഒരു സംഭവം തന്നെയാണ്. ഇതിൽ ജിന്റോ കണ്ണ് നിറഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതായത് ജിന്റോ പറഞ്ഞിട്ടുണ്ട്, പുറത്ത് ഞാൻ ഒരുപാട് പേരെ കൈപിടിച്ച് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് അത് പിടിച്ച് കയറി വന്ന് വളരെ നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഹൗസിനുള്ളിൽ തനിക്ക് അങ്ങനെ ആരും ഇതുവരെ ചെയ്തിട്ടില്ല. അതായത് ജിന്റോ പറയുന്നത് വെച്ചാൽ ജിന്റോയ്ക്ക് ഒരു കൂട്ടില്ല, ഒരു കോംബോയോ അല്ലെങ്കിൽ നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കേണ്ട പലരും അവിടെ ഇല്ലാതായി. പക്ഷേ ഞാൻ ഇന്നത് ആലോചിച്ച് പ്രൗഡാവുന്നു എന്നാണ് ജിന്റോ വിഷമത്ത് കണ്ണീരോടെയാണ് ജിന്റോ അത് പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാം ജിന്റോയുടെ പാസ്റ്റൊക്കെ എത്രയും വേദനപ്പെട്ട് കഷ്ടപ്പെട്ടാണ് ഇന്ന് ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തി നിൽക്കുന്നത്. അതിൻ്റെ ആ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലം തന്നെയാണ് ജിന്റോയ്ക്ക് ദൈവം കൊടുത്തത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.